പിന്നെ 1.30 തന്നെ.
സെയിം ആണ്.
Same rate.
1,30,000 റുപ്യക്ക് രണ്ട് ലാൻസറും കൊടുക്കാല്ലേ?
ആ,
കിടിലം കിടക്കാച്ച വണ്ടി, രണ്ട് ഡീസൽ വണ്ടി.
കണ്ടിരിക്കുന്നത് 3.20 ആണ്.
3.20.
നെഗോഷ്യബിൾ ആണ് കേട്ടോ.
3.20 വെച്ചാണ് കുറച്ച് കൊടുക്കും.
2.5 ലക്ഷം വരെ നമുക്ക് ലോൺ പാസ്സാക്കാം.
മാക്സിമം കയറും. ഒരു 50,000 മുടക്കിൽ 60,000.
ചോദിക്കുന്നത് 1,30,000 ആണ്.
അത്രയുള്ളൂ.
നിങ്ങൾക്ക് റേറ്റ് എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ 1,30,000 റുപ്യക്ക് LANSER 28 വരെ പേപ്പറിലെ ലാൻസറെ കൊടുക്കാം അല്ലേ?
ആ, ചോദിക്കണത് 1,20,000 ആണ്.
1.20.
ചെറുതായിട്ട് നിങ്ങൾ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
അത് കുറച്ചും കൊടുക്കാം അല്ലേ?
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് 3.10-ന് കൊടുക്കാം കേട്ടോ.
3,10,000 റുപ്യക്ക് തേർഡ് പാർട്ടി ഇൻഷുറാ, തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്ത് കൊടുത്താണ് 3.10-ന് കൊടുക്കുക.
ആ,
അതിൽ കുറച്ചും കൊടുക്കുക. ആ തെറിച്ചിക്കണ പറയുക.
നെഗോഷ്യബിൾ ആണ്. ഫുൾ ലോണും കിട്ടും കേട്ടോ.
ഫുള്ളാണോ?
ചോദിക്കണത് 1,70,000 ആണ്.
1,70,000 ഈ കൊറോളക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നത് നെഗോഷ്യബിൾ ആണ്.
അത് കുറച്ചിട്ടാണ് കൊടുക്കും. വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടിക്ക്.
2085 രൂപ കേട്ടോ.
8.5 85,000 ഇൻഡിക്കൽ ചോദിക്കുന്നുണ്ട്.
8.5.
13 മോഡലിന് അത് കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കാം.
90,000 റുപ്യാണ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കാം.
റെഡി പൈസ കൊണ്ടിറക്കാം.
അതെ
ആയിരം അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1-2 മാസത്തിന് ശേഷം വീണ്ടും കൊണ്ടോട്ടി തറയിട്ടാലുള്ള KS കാർസിലെ വീണ്ടും എത്തിക്കുന്നുണ്ട്. കണ്ടമാനം പുതിയ സ്റ്റോക്ക് അറിയണോ? 10-100ഓളം വണ്ടികളുണ്ടോ. മാക്സിമം വണ്ടികൾ ഫുൾ ഓണാണ്. ഏകദേശം ഒരു 10-30,000 മുതലാണ് വണ്ടികളെ സ്റ്റാർട്ടിങ് തന്നെ. നമ്മളെ കൂടുതൽ ഓണറായ മുസഫിറൊക്കെ അല്ലേ?
അതെ അതെ.
സുഖല്ലേ നമുക്ക്? ഉഷാറാണല്ലേ? കുറെ കൂടെ വന്നിട്ടില്ലേ?
അതെ,
2 മാസമായി. നോമ്പിന് മുമ്പ് വന്നാണ്. അതാ പറഞ്ഞത്. എല്ലാം ഓഫറിൽ വണ്ടി എടുക്കൂലേ?
ഓഫറാണ്.
കുറെ വണ്ടി കയറുണല്ലോ അല്ലേ?
ഫ്രഷായിട്ട് കുറേ ഓഫറുണ്ട്.
കയറുണല്ലോ അല്ലേ? വിഷുവിന്റെ ഓഫറിൽ.
ആ, ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്ത് തറയിട്ടാൽ കേട്ടോ.
എന്നാ ലൊക്കേഷൻ പറഞ്ഞാണ്. ആ തറയിട്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
ജസ്റ്റ് നമ്മൾ വാട്സപ്പിലേക്ക് ഒരു ഹായ് ഇട്ടാൽ രണ്ട് ലിങ്ക് വരും.
ആ ആ ആ കിട്ടും.
ഫസ്റ്റ് ലിങ്ക് കയറി മൊത്തം കാറ്റലോഗ് ഉണ്ട്. സെക്കൻഡ് ലിങ്ക് കയറി കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
രണ്ട് ലിങ്കിൽ അടിച്ചാലും നിങ്ങൾക്ക് ഇങ്ങോട്ട് എത്ര സെറ്റപ്പ് വരുമല്ലോ അല്ലേ?
വിളിച്ചാൽ മതി. കൂലാറാണെങ്കിൽ
അങ്ങനെ വിട്ടു കൊടുക്കാമല്ലോ അല്ലേ? ആ ലൊക്കേഷനിൽ ഇവിടെയുള്ള A to Z വണ്ടിന്റെ ഡീറ്റെയിൽസും ലോണിന്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അതിലുണ്ടല്ലോ അല്ലേ?
മോഡൽസ്, റേറ്റ്, കിലോമീറ്റർ, ഓണർഷിപ്പ് എല്ലാ ഡീറ്റെയിൽസും എല്ലാം കിട്ടും.
എല്ലാം ഉണ്ടാവും. എന്നാ സംശയങ്ങളൊക്കെ മാറി കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
പുതിയ തന്നെ വണ്ടിയിൽ അപ്ഡേറ്റ് ഓൺ ചെയ്യും. കൊടുത്തതിന്
അത് വേറെ ഉണ്ടല്ലേ? കൊടുത്തത് ഒഴിവാക്കും ചെയ്യും. എല്ലാം ചെയ്യുമല്ലോ അല്ലേ?
അതെ, സ്റ്റാർട്ടിങ് 40 വണ്ടി ഒരുപാടുണ്ട്.
എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്?
എല്ലാ സെഗ്മെന്റിലുള്ള വണ്ടികളും നമ്മുടെ അടുത്തുണ്ട്.
40,000 ഉണ്ടല്ലോ അല്ലേ? എല്ലാ കമ്പിന്റെ വണ്ടിയുണ്ട്, എല്ലാ വില കുറവിലുള്ള വണ്ടികളുണ്ട്.
എല്ലാം ഉണ്ട്.
അംബാസഡർ ഒക്കെ ഒരു ഒന്നൊന്നര മുതൽ സാധനമുണ്ട്. ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി, അതിന് ഇല്ലാത്തൊരു സംഭവം ഇല്ലല്ലോ അല്ലേ? ആ അതാറുണ്ട്. പിന്നെ മേജർ ആക്സിഡന്റും ഫ്ലഡും
അത് ഗ്യാരണ്ടിയാണ്. നിങ്ങൾ നിങ്ങളുടെ വർക്ക്ഷോപ്പിനെ കൊണ്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ടെടുക്കാം.
ചെക്ക് ചെയ്തെടുക്കുക, അത് നമ്മൾ പറയണ്ടല്ലേ? വരുമ്പോ ഒരു മെക്കാനിക്കിനും കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കാമല്ലോ അല്ലേ?
നിങ്ങൾക്ക് മാക്സിമം ചെക്ക് ചെയ്ത് നോക്കിയിട്ടെടുക്കാം.
നമ്മൾ നിങ്ങളും കാണാത്ത നിങ്ങളെ കൊണ്ട് മെക്കാനിക്കാണ്. അത് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് ഗ്യാരണ്ടിയിൽ വണ്ടികൾ തരും. ഫ്ലഡും മേജറാക്കും ഗ്യാരണ്ടി ആണല്ലേ?
ആ,
ഉള്ളതുണ്ടമാതിരി പറഞ്ഞു കൊടുക്കും. ഇവിടെ തന്നെ വർക്ക്ഷോപ്പ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് അപ്പുറത്തൊക്കെ വർക്ക്ഷോപ്പ് ഉണ്ട്. ചെക്ക് ചെയ്ത് അങ്ങനെ എടുക്കാമല്ലേ?
ഓൾക്ക് വിശ്വാസപ്പെട്ട ആളെ കൊണ്ടുവന്നോട്ടെ.
എടുക്കാമല്ലേ? ഹോം ഡെലിവറി ഉണ്ടോ?
വണ്ടി വന്ന് കണ്ടിട്ട് ഓക്കെ ആണെങ്കിൽ ഡെലിവറി കൊടുക്കാം.
കൊടുക്കുക, അങ്ങനെ ചെയ്ത് കൊടുക്കും. വീഡിയോ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
മുസഫിറോ അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം വന്നില്ലേ?
അതെ.
1-2 മാസത്തിന് ശേഷം കുറെ കൂടെ വന്നിട്ടില്ലേ?
ആ, അതെ.
അപ്പൊ ആദ്യത്തെ നല്ല അടിപൊളി ലാൻസറുകളായിക്കോട്ടെ ആദ്യം തുറക്കാൻ പറ്റും അല്ലേ?
ലാൻസർ ഉണ്ട്. ലാൻസർ രണ്ട് രണ്ട് വണ്ടി ഉണ്ട് കേട്ടോ.
നല്ല ദമ്മുമെന്നായിക്കോട്ടെ. രണ്ട് ലാൻസർ ഉണ്ട്. ആദ്യം ബ്ലാക്ക് ആയിക്കോട്ടെ.
ഇത് 2006 മോഡൽ വണ്ടിയാണ്.
6 മോളില് 2000 നമ്പറുള്ള ഫാൻസി നമ്പറുള്ള ലാൻസർ അല്ലേ?
2008, 2028 പേപ്പേഴ്സ് ഉണ്ട് കേട്ടോ.
6 മോളിൽ 22 പേപ്പർ ഉണ്ട്. ആ, എല്ലാവരും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ആ, അതെ.
എന്നാ ഓടിക്കണ പറയാൻ പറ്റത്?
ഇത് 2 ലക്ഷം ഓടിക്കണേ.
ഓടിക്കണോ?
ആ, അതെ.
ആ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് സിംഗിൾ, ഇനിയിപ്പം നമ്മൾ സെക്കൻഡിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ.
സെക്കൻഡായി.
അതെ.
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള പേരുകൾ മാറില്ല.
അതെ.
നമ്പറൊക്കെ ഫാൻസി നമ്പർ KL 2 2000 Z 2000 അല്ലേ?
യെസ്.
അയ്യോ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്, വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ. നല്ല വൃത്തിയുള്ള സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
അതെ.
എന്നാ അങ്ങനെയാണ് ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇതിന് ചോദിക്കുന്നത് 1,30,000 ആണ്.
അത്രയുള്ളോ?
നിങ്ങൾക്ക് റേറ്റ് എന്തെങ്കിലും നെഗോഷ്യബിൾ കൊടുക്കാം കേട്ടോ.
ആ, 1,30,000 റുപ്യക്ക് LANSER 28 വരെ പേപ്പറിലെ ലാൻസറെ കൊടുക്കാം അല്ലേ?
അതെ.
അതും ഫുൾ എഞ്ചിൻ മെക്കാനിക് ഉഷാറല്ലേ?
അതെ.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ? ബ്ലാക്ക് എഡിഷൻ വണ്ടിയാണ്. അതേമാതിരി നമ്പർ നോക്കുകയാണെങ്കിൽ ഫാൻസി നമ്പർ 2000 ആണല്ലേ?
അതെ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതിൽ 18ഒക്കെ സുഖമായിട്ട് വേണ്ടി കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. നേരിട്ട് പറഞ്ഞു ചെയ്യാം. നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ.
ആ, എന്നാ അതേമാതിരി തന്നെ വീണ്ടും ലാൻസർ ആണല്ലോ.
അത് 2005 വണ്ടിയാണ്.
ആ, 5 മോളുണ്ട്.
അതെ.
ആ,
28-ലെ പേപ്പേഴ്സ് ഉണ്ട്.
പേപ്പർ 22 പേപ്പർ ഉണ്ട്.
കേൽപ്പത്ത് മലപ്പുറം വണ്ടി കേട്ടോ.
ഒറിജിനൽ മലപ്പുറം വണ്ടി, നമ്പർ ആയതൊന്നല്ല.
നമ്പർ ഒന്നല്ല.
ആ, KL 10 original Malappuram വണ്ടി ഉണ്ട്. ലാൻസർ സിൽവർ കളറാണ്.
പേപ്പേഴ്സ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
മിറർ അഡ്ജസ്റ്റ്മെന്റ് വരെ വർക്കിംഗ് ആണ്.
ആ, അത്ര ഗ്യാരണ്ടിയില്ല.
അതെ.
ഓടിക്കണ എത്ര നാല്?
ഇത് 1.56.
1.50.
ആ.
1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കണു.
ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം വർക്കിംഗ് ആണ്. എ സി ഒക്കെ നല്ല കണ്ടീഷൻ ആട്ടോ.
എല്ലാം വർക്കിംഗ് ആണ്. തണുപ്പുണ്ട്.
എല്ലാം കണ്ടീഷൻ,
ആ, പെരുന്തണുപ്പുള്ള വണ്ടിയാണ്. സീറ്റാറ് കാര്യങ്ങൾ അതും ഉഷാറാണ്. എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വൃത്തിയുള്ള അടിപൊളി വണ്ടി. 28 പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് 1.30 തന്നെയാണ്, Same rate.
സെയിം ആണ്. 1,30,000 റുപ്യക്ക് രണ്ട് ലാൻസറും കൊടുക്കാറല്ലേ?
ആ.
കിടിലം കിടക്കാച്ച വണ്ടി, രണ്ട് ഡീസൽ വണ്ടി.
രണ്ട് ഡീസൽ.
ആ, രണ്ടും 10 രൂപ മൈലേജും കിട്ടും.
ആ, 20-നടുത്ത് മൈലേജ് കിട്ടും.
അടിച്ചു പൊളിച്ച് പോകലല്ലേ?
ആ, അതെ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി വർണ്ണായാലോ?
ഇത് 2012 മോഡൽ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
12 സിംഗിൾ ഓണർഷിപ്പ് ആണ്.
Single
KL 11 കോഴിക്കോടാണ് അല്ലേ? 33 കമ്പനി സ്റ്ററിലെ വണ്ടിയാണ്.
സർവീസുള്ള വണ്ടി കേട്ടോ. അഞ്ച് ടയറും പുത്തൻ ടയറാണ്.
കടുപുത്തൻ ടയർ 5 എണ്ണം. ആ, സ്റ്റെപ്പിന് വരെ പുതിയതില്ലേ?
ആ, അതെ.
എന്നാ ഓടിക്കണ എത്ര?
ഒന്ന് ഒന്നര ഓടിയിട്ടുണ്ട്.
1.5 ലക്ഷം.
ആ.
അത് correct company history proper service ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
സർവീസ്
ശരി. ഓണർഷിപ്പ് സിംഗിളോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സിംഗിൾ. ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഒന്നുമില്ല.
ആ, എല്ലാം കൂടെ വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ.
ഇത് ഓപ്ഷൻ തന്നെ എസ് ആണ് ഓപ്ഷൻ വേണ്ടി അല്ലേ?
ഓപ്ഷൻ എസ്.
ശരി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് ചോദിക്കുന്നത് 3.20 ആണ്.
3.20.
നെഗോഷ്യബിൾ ആണ് കേട്ടോ.
3.5 വെച്ചാണ് കുറച്ച് കൊടുക്കും.
2.5 ലക്ഷം വരെ നമുക്ക് ലോണും പാസ്സാക്കാം.
മാക്സിമം കയറും. ഒരു 50,000 മുടക്കിൽ 60,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
ഇറക്കിയുള്ളൂ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതും 18 മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും ഉണ്ട്, ധൈര്യമായിട്ട് പറയാം. ഇത് ഹോം ഡെലിവറി ഒക്കെ ചെയ്തും കൊടുക്കാം അല്ലേ?
ആ.
എല്ലാം ചെയ്ത് കൊടുക്കാം, ആൾക്കാർ വന്നാൽ മതി അല്ലേ? എന്നാ അടുത്ത വണ്ടി റെനോൾട്ടിന്റെ പൾസാണത്, അല്ല ഫ്ലുവൻസാണ്.
ഫ്ലുവൻസ്
ആ നല്ല അടിപൊളി വണ്ടി അല്ലേ? 3004 നമ്പർ ആയിട്ടില്ലേ?
ഒരു ടോപ്പ് തന്നെ ബട്ടൺ സ്റ്റാർട്ട് കയറണേ.
ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്.
അതെ.
എത്ര മോളിലുണ്ട്?
ഇത് 2012 മോഡലാണ്.
12 മോളിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.75 ഓടിയാണ്.
1.75. ആ ഹിസ്റ്ററി ഇല്ലല്ലോ?
ഹിസ്റ്ററിയുള്ളതാണ്.
ഉണ്ടോ? കമ്പനി ഹിസ്റ്ററി ഉണ്ടോ? അപ്പോ ഇത് റെനോൾട്ടിന്റെ വണ്ടിയാണല്ലോ അല്ലേ?
റൊണാൾഡിൻ്റെ.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. ഒരു ടോപ്പ് തന്നെ ബട്ടൺ സ്റ്റാർട്ട് കാരണം വരുന്നുണ്ട് കേട്ടോ.
ആ ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ അല്ലേ?
ആ, അതെ.
ആ സീറ്റുകൾ കാര്യങ്ങളൊക്കെ അത് ഉഷാറാണ്, എല്ലാം ഉഷാറല്ലേ?
യെസ്.
ഓണർഷിപ്പ് എത്രയാണ് പറഞ്ഞേ?
ഓണർഷിപ്പ് സെക്കൻഡ് കേട്ടോ.
നിലവിലുള്ള അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഞാൻ ചോദിക്കുന്നത് 2,40,000 ആണ്.
2.40.
2.40.
അതിൽ കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് 1 to 1.5 ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യാലോ അല്ലേ? എന്താ കുറച്ച് പൈസ മുടക്കേണ്ടി വരും അല്ലേ?
ആ, അതെ.
ഇതിപ്പോ ഡീസലാ മൊത്തം മൈലേജ് കിട്ടും?
ഇതിന് 17 മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്, ധൈര്യം പറയാലോ അല്ലേ?
മൈലേജ്.
എന്നാ അടുത്ത വണ്ടി സണ്ണിയാണല്ലേ?
2016 മോഡൽ തന്നെ കേട്ടോ.
16 മോഡൽ നിസാൻ സണ്ണി. ഇത് ഓപ്ഷൻ ഏതാ?
ഇത് XC ആണ്.
XV XL XE.
XC. XC XC.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 1.40 ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
മൂന്നാമത്തെ RC ആണ്.
ഓണർഷിപ്പ് മൂന്നാമത്താണല്ലേ?
റീ രജിസ്റ്റേർഡ് ആട്ടോ. റീ ആണ്.
റീ ആണ്, നമ്പർ ആയ വണ്ടിയാണല്ലേ?
ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ഒന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മാറിക്കണോ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് 3.10-ന് കൊടുക്കാം കേട്ടോ.
3,10,000 റുപ്യക്ക് തേർഡ് പാർട്ടി ഇൻഷുറാ?
അതെ.
തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുകയാണ്. 3.10-ന് കൊടുക്കുക, അതിൽ കുറച്ചും കൊടുക്കുക. ആ തെറിച്ചുകൊണ്ട് പറയുക.
നെഗോഷ്യബിൾ ആണ്. ഫുൾ ഓണം കിട്ടും കേട്ടോ.
ഫുള്ളാണോ?
ഫുൾ ഓണം.
ആ 3.10 വെച്ച വണ്ടിക്ക് 3.10 ചിലപ്പോൾ ഫുൾ ഓൺ കയറും, അല്ലെങ്കിൽ ക്യാഷ് ബാക്ക് കയറും.
അതെ.
ഇത് ഡീസലാ മാത്രം ചെയ്തിട്ടോ?
20-ന് മേലെ മൈലേജ് എന്തായാലും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. അതേമാതിരി ഇത്യോസ
കേസ് 2015 മോഡൽ നമ്പറായ വണ്ടിയാണ്.
15 കേരള നമ്പറായ വണ്ടി, GD SP.
GD plus കേട്ടോ.
ആ രണ്ട് എയർ ബാഗ് തന്നെ ഉണ്ടല്ലേ?
എന്റെ അറിവ്.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ.
എത്ര ഓടിക്കണെന്നാല്?
അത് 2 ലക്ഷം ഓടിക്കണേ.
ഓടിക്കണോ? ഹിസ്റ്ററി ഉണ്ടോ അതിന്?
ചെറിയ ഇല്ല.
ഇല്ലല്ലോ, നമ്മൾ നോക്കിയിട്ടില്ല, പിന്നെ ചെക്ക് ചെയ്ത് എടുക്കാമല്ലോ അല്ലേ?
ഇല്ല. ആ.
ഇതുമ്പോ റീപ്ലേസ് എന്നാൽ
പ്രൈസ് മേജറൊന്നുമില്ല.
മേജറൊന്നുമില്ല, മാറിയില്ലല്ലോ അല്ലേ?
ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയില്ല കേട്ടോ. ഇല്ലല്ല.
ഓക്കെ, അതൊക്കെ ഉഷാർ പറയാ. സീറ്റർ കാര്യങ്ങളൊക്കെ അതും ഉഷാറാണല്ലോ അല്ലേ?
ആ, എല്ലാം ഉണ്ട്.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് 4.10.
4.10. ആ തെർച്ചുകൾ ഓർക്കുവോ?
നോക്കാം നമുക്ക്.
നോക്കാം നമുക്കല്ലേ. ലോൺ എത്ര കയറും?
ഒരു 3 to 3.5.
3.5. 3.5 loan കയറും. എന്തായാലും ഒരു 10-50,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കും.
ഡീസലും നല്ല മൈലേജ് ഉണ്ടാവും, എന്തായാലും കിട്ടും.
20 കിലോമീറ്റർ മൈലേജ് കിട്ടും. എന്തിനു കിട്ടും.
മുസഫർ, അടുത്ത വണ്ടി വോക്സ് വാഗന്റെ വെന്റോ അല്ലേ?
വെന്റോ ഫുൾ ഓപ്ഷൻ ഹൈലൈൻ ആണ്.
ആ, ഫുൾ ഓപ്ഷൻ ഐലൈൻ ആണ്, സിൽവർ കളറാണ് അല്ലേ?
2014 മോഡൽ കേട്ടോ.
14 മോഡലുണ്ട് അല്ലേ?
ഡീസൽ വണ്ടി.
ഡീസൽ. ഇത് കമ്പനി ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള.
ഹിസ്റ്ററി ഉണ്ട് അതിന്?
ഹിസ്റ്ററില്ല.
ആ, അലവിൽ കമ്പനി ചെയ്താ?
അല്ല, കമ്പനി വണ്ടി.
ഇത് കമ്പനി തന്നെ. ആ, ഓണർഷിപ്പ് എത്ര? സിംഗിളോ നിലവിലുള്ള അല്ലേ?
മൂന്നാമത്തെ.
എത്ര ഓടിയുണ്ട്?
മീറ്ററിൽ കാണുന്ന 66 ആണ്.
മീറ്റർ കാണ്ട 66 ആണ്. ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററില്ല.
ഉണ്ട്.
ഇല്ല ഇല്ല.
ഇല്ല. ആ, അപ്പൊ കറക്റ്റ് പറയാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല.
റീപ്ലേസ് ചെയ്യലോ ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല, ഒന്നുമില്ല.
ഒരു പരിപാടി നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി അല്ലേ?
യെസ്.
ഷോറൂം കണ്ടീഷൻ ലുക്കിൽ ഇങ്ങനെ കാണാൻ പറ്റില്ല, നല്ല വൃത്തിയുള്ളാവുമ്പോ.
ആ, ചോദിക്കുന്നത് 3.5 ലക്ഷമാണ്.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നല്ലേ? 3.5 ലക്ഷം റുപ്യക്ക് അതിലേം കൊടുക്കാൻ പറ്റും.
അതിലേ കൊടുക്കും.
വോക്സ് വാഗനെ വേണ്ടല്ലേ?
ഒരു 2.5 to 3.5 loan കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ, കയറും, ഫുള്ളാ കയറോ?
2.5 to 3.
3.5. ചിലപ്പോ 50,000 മുടക്കി ഇറങ്ങാം, അല്ലെങ്കിൽ മാക്സിമം ലോൺ കയറുമല്ലോ അല്ലേ?
അതെ.
ഇത് ഡീസലാ മൊത്തം മൈലേജ് കിട്ടും?
ഇത് 18ഒക്കെ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
എന്തായാലും. യെസ്.
എന്നാ അടുത്ത വണ്ടി honda അമേസിലെ
2013 മോഡൽ.
13 അമേസാണ്. ഇത് ഓപ്ഷൻ ഏതാ?
എസ്.
എസ്. ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഫാൻസി നമ്പറാണ്. 92 ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ആർ സെറ്റോ.
ഫാൻസി നമ്പർ 53 54 അല്ലേ? ആ, എല്ലാം 54 അല്ലേ?
ആ,
92,000 കിലോമീറ്റർ ഓടിക്കണു നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ആർ സെറ്റോ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം. ആ,
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ഡോറ് തുറന്നാ ലൈറ്റ് കത്തൂലേ?
ഡീസലാണ്. 25 കിലോമീറ്റർ മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
ആ, ബാക്കിൽ ചുവപ്പും മുമ്പിൽ നീലല്ലേ?
ആ,
രണ്ട് വെറൈറ്റി ലൈറ്റ് ഒക്കെ ചെയ്ത വണ്ടി. ആ, സീറ്റർ ഉഷാറാണ്, ടയറും ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇതിന് 3.5 ലക്ഷമാണ് ചോദിക്കുന്നത്.
ആ,
ഇതേ വണ്ടി നമുക്ക് 3.30-ന് വേറെ ഉണ്ട് കേട്ടോ.
വേറെ ഉണ്ട്. ഇതിന് 3.5 ലക്ഷം ചോദിക്കണ്ടേ? 3,30,000-ന് വണ്ടി ഇതേമാതിരി വേറെ ഉണ്ട് അല്ലേ?
വേറെ ഉണ്ട്.
ചെറിയ ക്വാളിറ്റി അങ്ങോട്ട് വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അല്ല, വണ്ടി കുഴപ്പമില്ല, രണ്ടും നല്ല വണ്ടികളാണ്.
സെയിം തന്നെ ആണല്ലേ? ഓക്കെ, ആൾക്കാർ വന്നോട്ടല്ലേ?
ആ, അതെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
20-ന്റെ മേലെ കൺഫേം ആയി കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എന്തായാലും കിട്ടും.
എന്നാ അടുത്ത വണ്ടി അടിപൊളി ആൾട്ടിസ് ആണല്ലോ.
ഇത് 2006 മോഡലാണ് കേട്ടോ.
6 മോഡല് അൾട്ടീസിലെ കൊറോള ആൾട്ടിസ് മക്കൾ എത്തൂലല്ലേ?
കൊറോള.
നല്ല ലക്ഷറി ലുക്ക് വണ്ടില്ലേ?
ആ, ഫുൾ ലോഡ് വണ്ടി, ഫുൾ ലോഡ് വണ്ടി, 26 പേപ്പേഴ്സ് ഉണ്ട്.
ആ, ആറ് മോൾ എത്ര പേപ്പർ ഉണ്ട്? പേപ്പർ ഉണ്ട്, ടയർ ഉണ്ട്, അലുവി ലക്ഷം ചെയ്താണ്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ ആ
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് 6th ആണ്.
6th. ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, റീ രജിസ്റ്റേർഡ് ആട്ടോ.
റീവണ്ട് നല്ല അടിപൊളി ലക്ഷറി ലുക്കല്ലേ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. സ്ക്രീന് കാര്യങ്ങള്, സീറ്ററൊക്കെ ലെതറിന്റെ കവറൊക്കെ ചെയ്ത്,
ആൻഡ്രോയിഡ്, റിവേഴ്സ് ക്യാമറ, 5 പുതിയ ടയർ, അലവിലൊക്കെ ഉണ്ട്.
അലവിലുണ്ട്, 5 ടയറുണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്.
ആ
നല്ല ലക്ഷറി ലുക്കിൽ പോലെ നല്ല ദമ്മുണ്ട് അല്ലേ?
അതെ, വൃത്തിയുള്ള വണ്ടിയാണ്.
വെറുത്തുള്ള ക്വാളിറ്റി ഉള്ള വണ്ടി. എന്നാ എത്രയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത്?
ഇതിന് ചോദിക്കുന്നത് 1,70,000
1,70,000 ഈ കൊറോളക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നത്.
അത് കുറച്ചിട്ടാണ് കൊടുക്കും. വെറുത്തുള്ള ക്വാളിറ്റി വണ്ടിക്ക്
നെഗോഷ്യബിൾ ആണ്. 2007 നമ്മളെടുത്ത് 1.60 ഉണ്ട്.
ഒന്നറിവിന് 7 കൊടുക്കാം.
ആ, ഇത് 6 1.70 ആണ്. ഇത് 7 1.60 കേട്ടോ.
ആ, അത് ക്വാളിറ്റിന്റെ വ്യത്യാസമാണ് പറയണ്ടല്ലേ?
അതെ,
ഇതെന്തായാലും ഒരു 10 രൂപ മൈലേജ് കിട്ടൂലേ?
ഇല്ല, അത് പെട്രോളാണ്. 10 കിലോമീറ്റർ 12 കിലോമീറ്റർ
ആ, അത്രേ ഉള്ളൂ. ആ, പെട്രോളാ മാത്രമേ കിട്ടുള്ളൂ അല്ലേ? എന്നാ അതേപോലെ ഏഴില്ലേ?
ആ,
ഏഴ് മോൾ എത്ര പേപ്പർ ഉണ്ട്?
27 പേപ്പേഴ്സ് ഉണ്ട്. പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്.
27 പേപ്പർ ഉണ്ട്.
ആ,
ടാക്സ് ഇൻഷുറൻസ് റിന്യൂവൽ ഉണ്ടോ?
പിന്നെ 27.
27. ആ, ഓക്കെ. അലവില് കാര്യങ്ങൾ കമ്പനി വരണ്ട?
ആ, ടോപ്പ് ആണ്.
ടോപ്പ് വണ്ടിയാണല്ലേ? എത്ര ഓടിക്കണം എന്നാല്
ഇത് 1.31 ഓട്ടം, സെക്കൻഡ് RC കേട്ടോ.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് മേജർ ഒന്നുമില്ല, ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്,
ഗ്ലാസ് മാറിക്കണോ? വേറെ മേജർ പരിപാടിയൊന്നുമില്ല.
മേജർ ഒന്നുമില്ല.
ആ, അത് നല്ല വൃത്തിയുള്ള ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
അതെ,
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം? ഒന്ന് 1,60,000 7 മോളിൽ 27 പേപ്പർ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട് അല്ലേ?
ഇതിന് 1.60 കേട്ടോ. ആ, 1.70.
മറ്റേ 1.60 1.70 ആണല്ലോ അല്ലേ? ഇതൊക്കെ 10 രൂപ. ഇതെത്ര ഡീസലാ
അതൊക്കെ പെട്രോൾ. ആ സമയത്ത് പെട്രോളേ ഉള്ളൂ.
ഉള്ളൂ അല്ലേ? എന്തായാലും ഒരു 10-12 മൈലേജും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും കൊറോള
കൊറോള, അത് 2004 മോഡൽ കൊറോള കേട്ടോ.
4 മോളില്. ഏത് മോളിലും കൊടുക്കലേ?
ആ അതെ,
6 ഉണ്ട്, 7 ഉണ്ട്, 4 ഉണ്ട്. അപ്പൊ ഈ 4 മോളില് 4 മോളില്
2004 മോഡല് 1.20 റേറ്റ് കേട്ടോ.
1,20,000 റുപ്യ കൊടുക്കുക.
ആ, പെട്രോള്.
എത്ര വരെ പേപ്പർ കൊടുക്കുന്നുണ്ട്?
ഇത് 2025 വരെ പേപ്പർ.
പേപ്പർ ഉണ്ട്.
ആ,
ആ,
ടാക്സ് പുതിയത് പഠിച്ചിട്ടുണ്ട്.
ടാക്സ് പുതിയ കൂടെ അടിച്ചിപ്പോ ഉണ്ട്.
2029 ടാക്സ് അടച്ചിട്ടുണ്ട്.
റിന്യൂവല് 25 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ഇതിന് വരെ 25 ലാസ്റ്റ് വരെ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? പക്ഷെ വൃത്തിയുള്ള തന്നെയാണല്ലേ?
AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ്.
AC വർക്കിങ്ങാ? ആ, ലക്ഷറി ലുക്കിൽ ഇങ്ങനെ പോകലേ, അത് നമ്മൾ പറയുന്നുണ്ട്.
ആ അതെ,
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 1,40,000 റുപ്യക്ക് അല്ലേ?
1,20,000.
20,000 റുപ്യക്ക്. 1.20 നമുക്ക് 4 മോളില് ആ കുറച്ച് കൊടുക്കും ചെയ്യാറല്ലേ?
പിന്നെ നെഗോഷ്യബിൾ ആണ് കേട്ടോ, കുറച്ച് കൊടുക്കാം,
റെഡി കായ്ക്ക് ഈ വണ്ടികളൊക്കെ ഇറക്കാൻ.
ഇറക്കി കൊടുക്കാം.
ഇതൊക്കെ എന്തായാലും 10-12 മൈലേജും കിട്ടും.
അതെ,
അടുത്ത വണ്ടി സ്കോഡ ഒക്ടോവിയ അല്ലേ?
സ്കോഡ ഒക്ടാവിയ 2006 മോഡൽ ഡീസൽ തന്നെ, 20 കിലോമീറ്റർ മൈലേജ് എത്ര ഉണ്ട് കേട്ടോ.
20 കിലോമീറ്റർ മൈലേജ് ഉണ്ട് 6 മോളിലല്ലേ? ഇന്ന് എത്ര വരെ പേപ്പർ ഉണ്ട്?
2026 വരെ പേപ്പറുണ്ട്.
26 വരെ പേപ്പർ ഉണ്ട്.
ആ,
ആ, എന്നാ ഓടിക്കണ പറയാൻ പറ്റുമോ?
ഓട്ടോ 1.70 ഓടിയിട്ടുണ്ട്.
ഒന്നേ എഴുപോ?
ആ.
ഒന്നേ എഴുപത് ലെവലിൽ ഓടിക്കണല്ലോ അല്ലേ?
ആ, മൂന്നാമത്തെ RC കേട്ടോ.
ആ, നിലവിലുള്ളല്ലേ?
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല,
മെക്കാനിക്കിന് നല്ല ഫിറ്റാണ്. AC കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്. മെക്കാനിക് ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്. എത്ര വായിക്കണെന്നാലേ?
നമുക്ക് 1.5 ലക്ഷമാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം കേട്ടോ.
1.5 ലക്ഷത്തിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ കയറില്ലല്ലോ, റെഡി പൈസ.
ലോൺ കിട്ടില്ല, റെഡി പൈസ.
ഇതൊക്കെ റെഡി പൈസ കൊണ്ടിറക്കാറല്ലേ?
അതെ അതെ.
ആളുകൾ വന്നാ അതില്ലേ? അതാണ്. എന്നാ അടുത്ത വണ്ടി ചെറിയ കായിന്റെ അൾട്ടോ അല്ലേ?
നമുക്ക് 2006 AC bus സ്റ്റാൻഡുകൾ വണ്ടിയാണ്. നമുക്കൊരു 80 റുപ്യ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം കേട്ടോ.
80,000 റുപ്യ AC പാസ്സാരെ വരുമോ?
AC bus സ്റ്റാൻഡുകൾ.
ആ, ഇതെത്ര ഓടിക്കണെന്നാലേ?
ഓട്ടം 90 ഓടിയിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ് കേട്ടോ. 1.44 ഓടിയുണ്ടോ.
1.44 ഓടിക്കണോ? സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
സെക്കൻഡ് RC കേട്ടോ.
ആ, സീറ്റുകാരും കുഴപ്പമില്ല.
ഇതിന് 2005, 2006, 2010 ഒക്കെ വേറെ മോഡലുണ്ട് കേട്ടോ.
വേറെ അൾട്ടോ എടുത്തുണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്,
ആളുകൾ വന്നാൽ എങ്ങനെ വണ്ടി നമ്മൾ കൊടുക്കും.
കൊടുക്കാം.
നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടിയാണല്ലേ? ആ, ഇതിനെത്ര എങ്ങനെ? 80 രൂപ.
80 റുപ്യ ചോദ്യം ഉണ്ട്, ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
80 ചോദിച്ചാൽ കുറച്ച് കൊടുക്കും. പേപ്പർ കാര്യങ്ങളൊക്കെ ഫുൾ ഫിറ്റുള്ള വണ്ടിയില്ലേ?
26 വരെ എല്ലാ പേപ്പേഴ്സും ഉണ്ട്.
എല്ലാം ഉണ്ട്. AC power steering ഉള്ള വണ്ടിയില്ലേ?
ഉള്ള വണ്ടി.
അടുത്ത വണ്ടി honda സിറ്റിലെ.
honda സിറ്റി
ആ, നല്ല അടിപൊളി സിൽവർ കളർ വണ്ടിയില്ലേ?
ഡീസൽ വണ്ടി കേട്ടോ.
ഡീസൽ വണ്ടി. ആ,
2014 മോഡൽ S
14 മോഡലുണ്ടല്ലേ? SN option വരുന്നുണ്ട്.
90 നമ്പറാ വേണ്ട കേട്ടോ.
5449. ആ, കേരള നമ്പറേ ഉണ്ടല്ലേ? അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ,
എത്ര ഓടിക്കണെന്നാലേ?
96,000.
96. ഇഷ്ടമാണ് ഇതിന്?
ചെറിയില്ല,
ഇല്ല, വരുന്നവര് ചെക്ക് ചെയ്തെടുക്കാം. നല്ല വൃത്തിയുള്ള സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ചെക്ക് ചെയ്തെടുക്കാം. ഡീസൽ എഞ്ചിനാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
ഡീസൽ നല്ല പെരും മൈലേജ് ആക്കാറല്ലേ?
20-ന് മേലെ മൈലേജ് ഉണ്ട് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ആ, അലവിലുണ്ട്, ടയറുണ്ട്, എല്ലാം കൂടെ ഉഷാറല്ലേ?
അതെ.
എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇതിന് 3.80 ചോദ്യം.
3.80 ചോദിക്കുന്നുണ്ട്.
3.5 ലക്ഷം വരെ ലോങ് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
മാക്സിമം കയറും. വെറും 30,000 മുടക്കില് honda സിറ്റി ഇറക്കാം.
honda 14.
16 മോഡലല്ലേ? 14 മോഡൽ ഇറക്കാറല്ലേ?
ആ
നല്ല അടിപൊളി വണ്ടിയില്ലേ? എന്നാ അടുത്ത വണ്ടി സ്കോഡ ആയിക്കോട്ടെ.
സ്കോഡ റാപ്പിഡാണ്.
സ്കോഡ റാപ്പിഡ് ആണല്ലേ?
അത് 2013 മോഡൽ കേട്ടോ.
13 ബ്ലാക്ക് എഡീഷൻ വണ്ടിയില്ലേ?
ബ്ലാക്ക് ഡീസൽ വണ്ടി.
2211 നമ്പർ ഇട്ടില്ലേ?
2211.
അയ്യോ, ഏറെ മോഡലിന്?
2012.
12 മോഡൽ അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
2013 കേട്ടോ.
13. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
1.20 ഓടിയിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പ് കേട്ടോ.
ഒന്നര രൂപ ഓടിക്കണല്ലേ?
ആ അതെ.
തേർഡ് ഓണർഷിപ്പ് നിലവിലുള്ളത്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. നമ്മൾ 2.5 ലക്ഷം ചോദിക്കുന്നുണ്ട്, ഒരു 1.5 ലോൺ കൊടുക്കാം.
2 ലക്ഷം വെച്ചാൽ 1.5 ലക്ഷം ലോൺ വരും.
അതെ.
1 ലക്ഷം മുടക്കില് സ്കോഡിന്റെ റാപ്പിഡ് ഇറക്കല്ലേ?
ഉണ്ടോ?
അതും അലവിയില് കാര്യങ്ങളൊക്കെ ഫിറ്റിങ്സിൽ വണ്ടി.
യെസ്.
ഇതുമൊക്കെ ലോൺ വരില്ലേ?
1.5.
ആ, എന്നാ ലോൺ വരും അല്ലേ? ഇപ്പൊ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതിനൊരു 18 പ്ലസ് മൈലേജ് കിട്ടും.
18 പ്ലസ് മൈലേജ് എന്തായാലും ഉണ്ട്, ധൈര്യമായിട്ട് പറയാം.
മൈലേജ്. അതെ, ഓക്കെ.
എന്നാ അടുത്ത വണ്ടി ഫോർഡിന്റെ ഫോർഡിന്റെ ഫിയറ്റിന്റെ ലിനിയ.
ഇത് ഫിയറ്റ് ഫിയറ്റ് ലിനിയ. ഓക്കെ.
ഏത് മോഡലുണ്ട്?
2015 മോഡലാണ്.
15 മോഡല്.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട് കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 1.13 ഓടിയിട്ടുണ്ട്.
ആ,
പുതിയ ഇൻഷുറൻസ് ആണ്.
പുതിയ ഇൻഷുറൻസ് എടുത്താണല്ലേ?
2030 വരെ പേപ്പേഴ്സൊക്കെ ഫിറ്റിലുണ്ട് കേട്ടോ.
എല്ലാം ക്ലിയർ ആണ്. അപ്പൊ അതിന് ശേഷം നോക്കിയാൽ മതി അല്ലേ?
ആ.
ഫിയറ്റിന്റെ ലിനിയാണ്, ടയറൊക്കെ ഉണ്ട്, സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണല്ലോ അല്ലേ?
ആ.
ഇതിപ്പോ റീപ്ലേസ് എന്നാലേ?
ഇല്ല, മേജർ ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതും ചോദിക്കുന്നത് 2,40,000 നെഗോഷ്യബിൾ ആണ്.
2.40 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ. ഒരു 1 ലാക്ക് ലോണും കൊടുക്കാം കേട്ടോ.
1 ലാക്ക് ലോൺ കയറും.
ആ.
ആ, 28 26 നമ്പർ വേണ്ടി KL 1 Thiruvananthapuram registration ഉള്ള വണ്ടിയില്ലേ?
അതെ.
കിടിലം വണ്ടിയില്ലേ?
ആ.
ആ, 10 രൂപ മൈലേജ് കിട്ടുമല്ലോ?
മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
സ്വിഫ്റ്റിന് എഞ്ചിൻ വരുന്ന വണ്ടിയാണ്.
ആ, മൈലേജ് ഉണ്ടല്ലോ അല്ലേ? എന്നാ അടുത്ത വണ്ടി honda സിവിക് ആണത്.
honda സിവിക്ക് 2008 മോഡൽ, നമ്പറായി 28 പേപ്പറിലുണ്ട് കേട്ടോ.
28 പേപ്പറിലെ വണ്ടിയില്ലേ?
നല്ല അടിപൊളി അലവിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, അടിപൊളി. ആ, വില്ലുമാരുടെ അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 83,000.
ഓടിയുണ്ട്
ഫോർത്ത് ഓണർഷിപ്പിലാണ് കിടക്കണേ.
നിലവിലുള്ള അല്ലേ? അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് ആണ്.
എന്നാ റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യണ്ടോ?
റീപ്ലേസ് മേജർ ഒന്നുമില്ല. ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
മേജർ ഒന്നുമില്ല.
അടിപൊളി അലവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ.
എന്നാ honda സിവിക്കിന് എത്ര ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചോദിക്കേണ്ട 2.5 ലക്ഷമാണ്.
ആ, 2.5 ലക്ഷം ചോദിക്കുന്ന സിവിക്കിന് എന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ?
നെഗോഷ്യബിൾ ആണ് കേട്ടോ. കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ കയറുമ്പോ ഇല്ലല്ലോ, റെഡി പൈസ കൊണ്ടിറക്കാം.
ലോൺ കിട്ടില്ല. ആ.
എന്തായാലും ഒരു 10, 15, 16 മൈലേജ് കിട്ടുമോ?
ഇത് 12 വരെ പ്രതീക്ഷിച്ചാൽ മതി.
മൈലേജ് കിട്ടും. honda സിവിക് ആവുമ്പോ പെട്രോൾ ആവുമ്പോ അല്ലേ?
സിവിക്ക്. ആ.
അലവില് കാര്യങ്ങൾ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ലോൺ
എന്നാ അടുത്ത വണ്ടി റെനോ മഹീന്ദ്രന്റെ ലോഗാണ് ഈ കിടക്കുന്നത് അല്ലേ?
ലോ വേണ്ട.
ഇത് ഡീസലാ?
ഇത് പെട്രോളാണ്. 2008 28 വരെ പേപ്പറിലുണ്ട് കേട്ടോ.
28 പേപ്പറിലെ വണ്ടി.
പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ,
90,000 കിലോമീറ്റർ ഓടി ഫോർത്ത് ഓണർഷിപ്പ് ഉള്ള വണ്ടി.
നിലവിലുള്ള വണ്ടി അല്ലേ?
ആ.
ആ, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല. നല്ല മെക്കാനിക്കൽ ഫിറ്റുള്ള വണ്ടിയാണ്.
മെക്കാനിക് ഉഷാറാണ്, പെട്രോൾ വണ്ടിയാണ്, കംപ്ലൈന്റ് വരില്ലല്ലേ?
അതെ.
അല്ല അടിച്ചു മിന്നി പോകാലല്ലേ? ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് 1 ലാക്കാണ്.
1 ലാക്കാണ് ചോദിക്കണ്ടേ, അതിൽ കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ് കേട്ടോ.
ആ,
ഒരു 14ഒക്കെ മൈലേജ് കിട്ടുന്നുണ്ട്.
പെട്രോൾ 10-14 മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
അതെ.
ഇതൊക്കെ ഇത് ലോൺ കയറുമോ?
ഇല്ല, ലോണില്ല.
റെഡി പൈസ കൊണ്ടിറക്കാലോ അല്ലേ?
റെഡിക്ക് ഇറക്കും.
അടുത്ത വണ്ടി ഇൻഡിക്കല്ലേ?
ഇൻഡിക്ക.
ചെറിയ വിലക്കല്ല അടിപൊളി ഇൻഡിക്ക.
2013 മോഡലുണ്ട് കേട്ടോ.
മോഡലുണ്ട് 13 മോഡൽ ഇൻഡിക്കാണ്.
ആ. ഇൻഡിക്ക.
പേപ്പറൊന്നും ആയിട്ടില്ലല്ലോ അല്ലേ?
CR4 engine വരാനുണ്ട് കേട്ടോ.
ഇൻഡിക്കന്റെ ഇഞ്ചൻ തന്നെയാണ്. അപ്പോ ആ, KL 10 ആണല്ലേ?
ആ.
മലപ്പുറം വണ്ടിനാണല്ലേ?
അതിപ്പുറം വണ്ടി.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സെക്കൻഡ് RC കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് നിലവിലുള്ളത്. എത്ര ഓടിക്കണ പറഞ്ഞേ?
86.
ആ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ലല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. കിടിലം വണ്ടി എന്ന് പറയാലോ അല്ലേ?
അതെ.
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
ആ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
85 രൂപ കേട്ടോ.
8-5 85,000 ഇൻഡിക്കയിൽ ചോദിക്കേണ്ടത്.
8-5.
13 മോഡലിന് കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
കുറച്ച് നോക്കാം.
ഇത് ലോൺ കയറുമോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇത് പെട്രോൾ ഡീസലാ?
ഡീസൽ.
മൈലേജ് എത്ര കിട്ടും?
20 പ്ലസ് കേട്ടോ.
20-ന് മേപ്പടെ എന്തായാലും ഇന്ത്യക്ക് മൈലേജ് കിട്ടും.
മൈലേജ്.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ.
എന്നാ അടുത്ത വണ്ടി വീണ്ടും ഇന്ത്യക്കാണല്ലോ.
ഇത് 2008 ആണ്, 28 പേപ്പർ തന്നെ.
ആ 8 മോളിൽ 28 പേപ്പർ ഉണ്ട്.
അതെ.
നല്ല അടിപൊളി വണ്ടില്ലേ?
യെസ്.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ തന്നെ കാണുന്നില്ല, മീറ്റർ കംപ്ലീറ്റ് കേട്ടോ.
കാണുന്നില്ല. ആ ഓക്കെ. എന്നാ ഓണർഷിപ്പ് എത്രയോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നാലേ?
അതിന് 75 കേട്ടോ.
75,000 റുപ്യക്ക് ഇൻഡിക്ക ചോപ്പ് കളർ കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കാം.
അത് കുറച്ചിട്ടും കൊടുക്കാല്ലേ അല്ലേ? റെഡി പൈസക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ, അതെ.
ഇതൊക്കെ ഡീസലാകുമ്പോൾ മൈലേജ് ഉണ്ട്.
18 മൈലേജ്.
18 ലെവലിൽ മൈലേജ് ഉണ്ടല്ലോ അല്ലേ? വേറെ പണികളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
അടുത്ത വണ്ടി അൾട്ടോ അല്ലേ?
അടുത്ത 2010 LXI, 2030 വരെ പേപ്പർ തന്നെ കേട്ടോ.
പേപ്പറെല്ലാം ക്ലിയർ ആണ്.
Full clear.
LXI ഉണ്ടല്ലേ? AC വാഷാണ് വരുന്നുണ്ടല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
1,03,000.
ആ ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ഫോർത്ത് കേട്ടോ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
പുതിയ പേപ്പറാണ്,
ഫുൾ പേപ്പർ 30 വരെ പേപ്പർ ഉണ്ടല്ലേ?
പേപ്പറുണ്ട്.
ആ അപ്പൊ അതിന് ശേഷം നോക്കിയാൽ മതി. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി. സീറ്റർ ഇന്ത്യൻ കാര്യങ്ങളോ അതും ഉഷാറാണ്. ടയർ കാര്യങ്ങളും അതും ഉണ്ടല്ലോ അല്ലേ?
അതുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
അതിന് ചോദിക്കണത് 1,20,000 ആണ്.
1.20.
ചെറുതായിട്ട് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
അത് കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ? എന്നാ ലോണ് കാര്യങ്ങൾ കയറില്ലല്ലോ?
ലോൺ നമുക്കൊരു 50 റുപ്യ നോക്കാം.
50 രൂപ സെറ്റ് ലോൺ നോക്കല്ലേ?
സെറ്റിൽ നോക്കാം.
ഓക്കെ. എന്തായാലും 10-18 മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ആ,
എന്നാ അടുത്ത വണ്ടി ബീറ്റ് ആണല്ലോ.
സ്പാർക്ക് കേട്ടോ.
അല്ല സ്പാർക്ക്
2009 മോഡൽ, 29 പുതിയ പേപ്പറിലുണ്ട്.
29 വരെ പേപ്പർ ഉണ്ട്.
ആ,
ആ ഇത് ഓപ്ഷൻ ഏതാ?
ഇത് LS.
LS ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ? ഓടിക്കണ എത്ര
93,000 സെക്കൻഡ് RC കേട്ടോ.
നിലവിലുള്ള അല്ലേ?
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ചെറിയ വില നല്ല അടിപൊളി അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ,
ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടി.
യെസ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റ് കാര്യങ്ങൾ അതുണ്ട്, ടയർ കാര്യങ്ങളാണെങ്കിൽ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ, 75.
എത്ര? 75ഓ? 75 റുപ്യ. പെട്രോൾ വണ്ടി ഉള്ളത് എത്ര മൈലേജും പെട്രോൾ ആകുമ്പോ?
പെട്രോൾ. 14ഒക്കെ മൈലേജ്.
14 15-ന്റെ ഉള്ളിൽ പറയാലോ അല്ലേ?
ആ, അതെ.
എന്നാ അടുത്ത വണ്ടി ആക്സിഡന്റ് ആണ്.
ഗഡ്സ് ഡീസൽ.
ഗഡ്സ് ആണ്. Hyundai ഗഡ്സ് ഡീസൽ വണ്ടി, മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
2009, 29 ഏപ്രിൽ കേട്ടോ.
29 പേപ്പർ ഉണ്ട്.
ആ, 2255.
ആ 22 മറ്റേ മോഹൻലാൽ പറഞ്ഞ ആ നയ പറഞ്ഞ നമ്പർ അല്ലേ? ടയറ് കാര്യങ്ങളുണ്ട്. ഇത് എത്ര ഓടിക്കണ അറിയാണ്ട്?
ഇത് 1.28 ഓടിയാണ്. ഫിഫ്ത്ത് ഓണർഷിപ്പ് കേട്ടോ.
1.28 ഓടിക്കണോ?
ഫിഫ്ത്ത്.
സെക്കൻഡോ? ഫിഫ്ത്ത് ഓണർഷിപ്പ് ആണല്ലേ?
പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ.
എല്ലാം കൊണ്ടും അടിപൊളി വണ്ടി.
ഇതിപ്പോ റീപ്ലേസ് ഉള്ളതാലേ ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല, ഒന്നുമില്ല. ഇല്ല.
AC power steering 4 door window ഒക്കെ വരുന്നുണ്ടല്ലേ?
അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി ഗഡ്സ്.
ഒരു 18 മൈലേജും കിട്ടും കേട്ടോ.
ഡീസൽ നല്ല മൈലേജ് ഉണ്ട്.
മൈലേജും കിട്ടും.
എത്ര ഉണ്ട് ഇപ്പോ?
അതിന് 18 എന്തായാലും കിട്ടും.
18 മൈലേജ് എന്തായാലും ഡീസൽ മൈലേജും കിട്ടും.
ആ,
22 50 നമ്പർ വരുന്നുണ്ട്.
നമ്പറുണ്ട്. നമുക്ക് 90 റുപ്യ കൊടുക്കാം കേട്ടോ.
90,000 റുപ്യാണ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കാം.
റെഡി പൈസ കൊണ്ടിറക്കാം.
അതെ.
എന്നാ അടുത്ത വണ്ടി അൾട്ടോ അല്ലേ?
2005 അൾട്ടോ ആണ്.
5 മോഡൽ അൾട്ടോ.
AC power steering ഇല്ലാത്തതാണ് കേട്ടോ.
AC മാസം വരാത്ത വണ്ടി.
ഇല്ലാത്തതാണ്.
5 മോഡൽ എത്ര വരെ പേപ്പർ ഉണ്ട്?
25 ലാസ്റ്റ് വരെ.
പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ.
ഓടിക്കൂടെ വരാൻ പറ്റില്ലല്ലോ.
ഓട്ടം
ഒന്നിനുള്ളിൽ ഓടിക്കണോ?
1.22 ഓടിന്. അഞ്ചാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
1.22 ഓടിക്കണോ? അഞ്ചാമത്തെ വർഷിപ്പാണ് അല്ലേ? റീപ്ലേസ് അങ്ങനെ ചെയ്യണ്ടോ?
ഇല്ല, മേജർ ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ?
ആ.
നല്ല അടിപൊളി വണ്ടില്ലേ? ആളുകൾ വന്ന് ചെക്ക് ചെയ്തെടുത്തോട്ടല്ലേ?
നമുക്ക് 65 കൊടുക്കണം.
അത്രേ ഉള്ളല്ലേ? 5 മോഡലില് 25 വരെ പേപ്പറിലുണ്ടല്ലേ?
പേപ്പറുണ്ട്.
പേപ്പറിൽ വണ്ടിയാണ്. 65,000 റുപ്യ കളിട്ട് കൊടുക്കാം. 10-18 മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
മൈലേജും കിട്ടും.
അതേമാതിരി വീണ്ടും ബ്ലാക്ക് എഡിഷൻ അൾട്ടല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. 2005 തന്നെയാണ്. AC power steering എല്ലാം ഉണ്ട്.
5 മോഡല് LXI ആണ്. അപ്പൊ AC പാസ്സാനെ വരുന്നുണ്ട്.
ഫുള്ള് പണിപ്പിച്ചുണ്ട് കേട്ടോ.
പഴിപ്പിച്ചുകൊണ്ടാണ് ബ്ലാക്ക് എഡിഷൻ വണ്ടില്ലേ?
ടയേഴ്സ് കാര്യങ്ങൾ ഹെഡ്ലൈറ്റും ഒക്കെ ഓക്കെയാണ്.
ഹെഡ്ലൈറ്റ് ഉണ്ട്, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉഷാറല്ലേ?
ആ.
ഓടിക്കുന്നത് എത്ര പറയാൻ പറ്റുമോ?
ഓട്ടം
ഒന്നിന് മേലുണ്ടോ?
1.22 ഓടിയിട്ടുണ്ട്.
1.22.
ആ.
ആ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാവല്ലേ?
ഫോർത്ത് ഓണർഷിപ്പ് കേട്ടോ.
എത്ര നിലവിലുള്ള അല്ലേ?
ഫോർത്ത് ഓണർഷിപ്പ്. ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല.
കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ എല്ലാം അടിപൊളി ഉണ്ടല്ലേ?
അതെ, AC കാര്യങ്ങൾ നല്ല വർക്കിംഗ് കേട്ടോ.
AC അതുണ്ട്, ടയർ കാര്യങ്ങൾ അതുണ്ട്, ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്കൊരു 85 രൂപ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറുതായിട്ട് മാറ്റം വെച്ച് കൊടുക്കാം.
85,000 കുറച്ച് കൊടുക്കും. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
അതിന് 18.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യം പറയും ചെയ്യാം. ഓക്കെ. എന്നാ അടുത്ത വണ്ടി maruthi 800 അല്ലേ?
2005 ആണ്.
5 മോള് maruthi 800 കുറെ ഉണ്ടല്ലോ അല്ലേ? ഇവിടുന്ന് അറ്റം വരെ maruthi 800 ഉണ്ടല്ലേ?
അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോകാം നമുക്ക്.
ആ, ഓക്കെ. ഈ maruthi തന്നെ
ഇത് 2005 MPFI.
ആ 65,000 രൂപ ഈ maruthi 800 കൊടുക്കാം.
നമുക്കിതൊരു 65,000 രൂപ കൊടുക്കാം കേട്ടോ. അത് കൊടുക്കാം.
അതേപോലെ ഈ maruthi 800-ഓ?
അത് 2003 കാർപ്പേറ്ററാണ്.
ആ,
ഇത് നമുക്കൊരു 60 റുപ്യ കൊടുക്കാം കേട്ടോ.
60,000 റുപ്യക്ക് ഈ maruthi 800 കൊടുക്കാം.
AC വണ്ടി കേട്ടോ.
AC ഉണ്ട്. അതായത് ഈ maruthi 800
ഇത് 2000 മോഡൽ MPFI 5 സ്പീഡാണ്.
5 സ്പീഡ്
2030 വരെ പുതിയ ടാക്സ് പഠിച്ചിട്ടുണ്ട്.
ഒക്കെ ക്ലിയർ ഉള്ള വണ്ടി.
നമുക്ക് 55,000 രൂപ കൊടുക്കാം.
55,000 രൂപ ഈ maruthi കൊടുക്കാം.
മതി, കൊടുക്കാം.
ഓക്കെ. അതേപോലെ ഈ maruthi തന്നെ ആ
AC കേട്ടോ. ഇത് 2001 മോഡൽ MPFI 5 speed AC.
ആ 65,000 രൂപ ഈ maruthi.
നമുക്ക് 65,000 രൂപ കൊടുക്കാം. ഇങ്ങോട്ട് പോകാം.
ഓക്കെ. അതേപോലെ ഈ മാരുതിയോ?
2004 മോഡൽ കാർപ്പേറ്റർ AC.
കാർപ്പേറ്റാണ്, AC വരുന്നതാണ്.
നമുക്ക് 60 റുപ്യ കൊടുക്കാം.
60,000 രൂപ ഈ maruthi കൊടുക്കാം.
അത് പിന്നെ 2001 മോഡൽ 26 പേപ്പറിലെ കാർപ്പേറ്റർ ഉണ്ട്.
ഓക്കെ. അതാണ് സെൻ ഉണ്ടല്ലോ, ഓൾഡ് ഷേപ്പ്. കാർപ്പേറ്റർ സെന്നാണ് ഈ കിടക്കണ്ടല്ലേ?
അത് നമുക്കൊരു 65 റുപ്യ കൊടുക്കാം.
ഈ 65 റുപ്യക്ക് ഈ സെന്ന് കൊടുക്കാം.
തന്നെ കൊടുക്കാം.
ഓൾഡ് ഷേപ്പിലെ.
Old shape.
New shape തന്നെ ഉണ്ടല്ലോ.
2004 29 പേപ്പറിലെ വണ്ടിയാണ്.
ആ, 85 റുപ്യക്ക് ഈ സെന്ന് കൊടുക്കാം.
നമുക്കൊരു 85 റുപ്യ കൊടുക്കാം. അത് തന്നെ കൊടുക്കാം.
ഇതൊക്കെ പെട്രോൾ അല്ലേ?
ഒക്കെ പെട്രോൾ.
ആ, നല്ല വൃത്തിലുണ്ടല്ലേ?
വിത്തലുണ്ട്.
അതേപോലെ നല്ല അടിപൊളി ഒമ്നികളാണ് ഈ കിടക്കണ ഇവ.
2002 ഒമ്നിയാണ്. നമുക്ക് 65 65,000 രൂപ കൊടുക്കണം.
65,000 റുപ്യക്ക് രണ്ട് മോളിൽ എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ട്.
MPFI.
Okay, അതേപോലെ ഈ ഒമ്നിയാണ്?
2010, 1.10-ന് കൊടുക്കാം നമുക്ക്.
1,10,000 റുപ്യക്ക്.
ആ, കൊടുക്കാം.
ഓക്കെ, അതാണ് ഈ ഒമ്നിയോ?
ഇത് 2009 പുതിയ പേപ്പറിൽ 1.30 കൊടുക്കാം കേട്ടോ.
1.30-ന് കൊടുക്കും.
1.30 കൊടുക്കാം.
ഓക്കെ, അതേപോലെ വാഗണറുകൾ കുറയണ്ടല്ലോ.
വാഗണർ 2000 മുകളിലാണ്. നമുക്ക് 60 റുപ്യ കൊടുക്കാം.
60,000 റുപ്യക്ക് 2000 മോളില് ഫുൾ പേപ്പർ ക്ലിയറാ.
ക്ലിയർ ഉണ്ട്.
നാനാളെങ്ങനെ?
നമുക്ക് 2011-ആണ്, 50 റുപ്യ കൊടുക്കാം.
50 റുപ്യക്ക്.
50 റുപ്യ കൊടുക്കാം.
അപ്പൊ നീല കളറോ?
ഇത് 2014 ടെസ്റ്റാണ്. AC power സ്റ്റിയറിംഗുള്ള 90 റുപ്യ കൊടുക്കാം.
90,000 റുപ്യ ട്വിസ്റ്റ്, AC ബസ്സാലും വരുന്നുണ്ട്.
test കൊടുക്കാം വരുന്നുണ്ട്.
ഈ നാനോ?
ഇത് 2016 ഓട്ടോമാറ്റിക് XTA. നമുക്കൊരു 1.70-ന് കൊടുക്കാം.
ഒന്നേ വരുന്നില്ലേ? ആവശ്യക്കാരെ വിളിച്ചാൽ ഫോട്ടോസൊക്കെ വിട്ടെടുക്കൂലേ?
ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കാറ്റലോഗ് ഉണ്ടാവും കേട്ടോ.
ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, അതായത് ഈ നാനോ?
ഇത് 2014-നാണ്, നമുക്ക് 90 റുപ്യ കൊടുക്കാം.
90,000 റുപ്യ നാനോ ഈ വരുന്ന വണ്ടിയില്ലേ?
ടെസ്റ്റ് കേട്ടോ, AC power സ്റ്റിയറിംഗുള്ള.
ഏത് വണ്ടി വിളിച്ചാലും ഈ നമ്പറിൽ വിളിച്ചാലും കാറ്റലോഗ് കിട്ടും. അതിൽ നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടുമല്ലോ അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കാണാം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.